Vinayakanum salim കുമാറും തമ്മിലുള്ള ഫൈറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് vinayakan ഒരു ഉണ്ടയില്ല വെടിയങ്ങ് പൊട്ടിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ salim കുമാറിനെ പറ്റി തന്നെയാണ്. ഒരുപാട് പിന്നെ കള്ളും ചാരായവും അതുപോലെ തന്നെ ഇതൊക്കെ വലിച്ചു കയറ്റിയിട്ട് ഇപ്പോൾ വന്ന് ഉപദേശിക്കാൻ വന്നിരിക്കുന്നത്, ചാവാൻ കിടക്കുകയാണെങ്കിൽ വീട്ടിൽ പോയി കിടന്നോണം എന്നുള്ള തരത്തില് ഈ salim കുമാറിനെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ vinayakan പറഞ്ഞിരുന്നു. vinayakan അത് പറയാനുള്ള യോഗ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അയാൾക്ക് യോഗ്യതയില്ല. അയാൾ വെറും വട്ടപൂജ്യമാണ്. ഈ vinayakan എന്ന് പറയുന്നവൻ വട്ടപൂജ്യമാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവനെ ഇവനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇനി അവനെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം എന്താണ്? അവനൊരു വട്ടപൂജ്യമാണ്. അവനെ പോലെ കള്ളു കുടിച്ചിട്ട് വീട്ടുകാരെയും നാട്ടുകാരെയും തെറിപറയാൻ വേണ്ടി salim Kumar പോയിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ തുണിപൊക്കി കാണിക്കുന്നില്ല, പിന്നെ വളരെ മോശമായ രീതിയിൽ പെരുമാറുന്നില്ല, അതുപോലെ ഭാര്യയെ തല്ലുന്നില്ല, ഭാര്യയെ ഒന്നും പറയുന്നില്ല. ഇതൊന്നും പിന്നെ നമ്മുടെ salim Kumar ചെയ്യുന്നില്ല. vinayakan ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എവിടെ ചെന്ന് കഴിഞ്ഞാലും പ്രശ്നക്കാരനാണ് ഈ vinayakan. എവിടെ ചെന്ന് കഴിഞ്ഞാലും എന്താ പറയേണ്ടത്, നാലാൾ അറിയണം എന്നുള്ള തരത്തിൽ ഒരു അഹങ്കാരം കാണിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ vinayakan. പിന്നെ വിനായകന്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുന്നില്ല എന്ന് കേട്ട് കഴിഞ്ഞാൽ vinayakan വീണ്ടും എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് വരും. അതായത് ഉമ്മൻ ചാണ്ടിയെ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതല്ലേ? ഉമ്മൻ ചാണ്ടി മരിച്ചപ്പോഴേ ഇയാളുടെ ഈ എന്താ പറയേണ്ടത് തോന്നിയവാസം നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനെന്ന് പറഞ്ഞ് ഒരുപാട് ന്യായീകരിക്കാനുള്ള ഒരുപാട് പേരുണ്ടാകും. പക്ഷെ അതൊന്നുമല്ല. ഉമ്മൻ ചാണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മുഖ്യമന്ത്രിയാണ്. രാഷ്ട്രീയ ഭേദമേനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ മരിച്ചപ്പോഴേ നമുക്കെല്ലാവർക്കും, അങ്ങേര് മരിച്ചപ്പോഴേ നമുക്ക് എല്ലാവർക്കും ദുഃഖമുണ്ടായിരുന്നു. ആ ദുഃഖത്തിന്റെ ഇടയിൽ vinayakan പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ വിനായകന് ഈ salim കുമാറിനെ ഇതുപോലെ പറയാനുള്ള അധികാരമുണ്ടോ അല്ലെങ്കിൽ അർഹതയുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ vinayakan അത് പറയും. vinayakan ഇപ്പോഴും salim കുമാറിനെ പറ്റി ഇത് പറയുന്നത് രണ്ടെണ്ണം അടിച്ചിട്ടായിരിക്കും. കാരണം vinayakan അടിക്കാതെ അടിക്കാതെ ഒന്നും പറയത്തില്ല. പിന്നെ vinayakan തന്നെയാണ് ഈ salim കുമാറിന്റെ മകനെ വിളിച്ചിട്ടൊരു ഉപദേശം കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള വലിയ വലിയ നടന്മാരെല്ലാം എന്നെ ഒതുക്കി നിർത്തിയപ്പോഴും നിന്റെ അച്ഛനുണ്ടല്ലോ salim Kumar, അയാൾ മാത്രമാണ് എനിക്ക് തുണയായി നിന്നത് എന്നുള്ള തരത്തിലൊക്കെ പറയുന്നുണ്ട്. അതായത് salim കുമാറിനെ പറ്റി നമുക്കറിയാം, ഇപ്പോൾ അദ്ദേഹത്തിന് എന്തൊരു ചെറിയൊരു അസുഖമുണ്ട്. ആ അസുഖം വകവെക്കാതെയും അദ്ദേഹം വീട്ടിലിരിക്കുന്നില്ല. അദ്ദേഹത്തിന് കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നതിനിടയിലാണ് ഇന്നലെ അദ്ദേഹത്തിന് ചെറിയൊരു വയ്യായിക വന്നത്. ആ ഒരു വയ്യായിക കണ്ടിട്ടാണെന്ന് തോന്നുന്നു വിനായകന്റെ വായിൽ നിന്നുമുള്ള ഈ ഒരു പുഴുക്കുത്ത്, ഈ ഒരു സംഭാഷണം പുറത്തു വന്നത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ vinayakan എന്തോ പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ കയ്യടിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാരുണ്ട്. എന്തോ vinayakan എന്തോ ഒരു വലിയ എന്താ പറയേണ്ടത്, വിനായകനൊന്നും പറയാൻ പാടില്ല, അല്ലെങ്കിൽ vinayakan എന്ന് പറഞ്ഞ എല്ലാവർക്കും വേണ്ടപ്പെട്ടവനാണ്, വിനായകനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ആൾക്കാർ മുഴുവൻ സമൂഹം മുഴുവൻ ഇളകും, അല്ലെങ്കിൽ വിനായകനായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, വിനായകന്റെ നിറം നോക്കിയിട്ടാണ് എല്ലാവരും പ്രതികരിക്കുന്നത്, വിനായകനെ മാത്രമാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വരും. എന്റെ പൊന്നു സഹോദരങ്ങളെ, ഒരുത്തന്റെ നിറം നോക്കിയിട്ടോ ഇതൊന്നും അല്ല. ഈ vinayakan ഇപ്പോഴും പറഞ്ഞത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. തനി തെണ്ടിത്തരം തന്നെയാണ് vinayakan പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, salim കുമാറിനെ പോലെയുള്ള ഒരാളോട് vinayakan ഇത് പറയാൻ ഒരു അർഹതയുമില്ല. അത് തനി തെണ്ടിത്തരം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് വിനായകന് vinayakan അങ്ങനെ പറയുന്നത്?
vinayakan എങ്ങനെയാണ് salim കുമാറിനെ പറയുന്നത്? vinayakan എന്തെങ്കിലും തരത്തിൽ ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ? അയാൾ ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് ദോഷകരമായ കാര്യമാണ്, അതുപോലെ തന്നെ നാട്ടുകാർക്ക് ദോഷകരമായ കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വിനായകനെ എങ്ങനെയാണ് ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുക? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും വിനായകനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അതായത് അവിടെ salim Kumar തന്നെയാണ് പിന്നെയും മെച്ചം. എന്താ വെച്ചാൽ salim Kumar ഒരു സ്ഥലത്ത് പോയിട്ടും ഇന്ന് വരെ ഒരാളെയും മോശക്കാരനാക്കാൻ നിന്നിട്ടില്ല. അതുപോലെ തന്നെ ഒരാൾക്ക് പോലും ശല്യം ഉണ്ടാക്കിയിട്ടില്ല. എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ salim Kumar വെള്ളമടിച്ച് പ്രശ്നമുണ്ടാക്കുന്നു, അല്ലെങ്കിൽ salim Kumar നാട്ടുകാരെ മുണ്ടുപൊക്കി കാണിക്കുന്നു, അല്ലെങ്കിൽ salim Kumar ഇതുപോലെ മോശമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടോ? ഒരിക്കലും നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. പക്ഷെ വിനായകനെ പറ്റിയിട്ട് അങ്ങനെയാണ്. എവിടെ പോയി കഴിഞ്ഞാലും അങ്ങനെ പ്രശ്നം തന്നെയാണ്. ഈ പ്രശ്നമാക്കുന്നത് എന്തിനാണ്? ജനങ്ങളുടെ മുന്നിൽ വന്നിട്ട്, അതായത് തെറിയായാലും നല്ലതായാലും മോശമായാലും തെറിയായാലും ഇനി നല്ലത് പറഞ്ഞാലും അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ഈ ആൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കാണുമ്പോഴുള്ള ചൊറിച്ചലാണ്. എനിക്കതാണ് തോന്നിയിരിക്കുന്നത്. ഈ vinayakan എന്ന് പറയുന്നവൻ നല്ല നടനാണ്, നല്ല കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വകതിരിവ് വട്ട പൂജ്യമാണ്. അയാൾ തന്നെ അയാളുടെ വില കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ വേറെ ആരുമില്ല. ഈ vinayakan എന്ന വ്യക്തി അയാൾക്കുണ്ടായിരുന്ന ഇമേജും വിലയും ഇതൊക്കെ മൊത്തത്തിൽ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജയിലർ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയപ്പോഴേ അയാൾക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളും, അതുപോലെ തന്നെ അയാൾ ഇത്രയും വലിയൊരു സിനിമയിൽ ഇത്രയും നല്ലൊരു കഥാപാത്രം, എല്ലാവരും കൊതിക്കുന്ന കഥാപാത്രം, ഒരുപക്ഷെ ആ ഒരു സിനിമ കണ്ടാൽ മോഹൻലാലും മമ്മൂട്ടിയും വരെ ഒരു കൊതിക്കുന്ന ഒരു കഥാപാത്രമാണ് അയാൾ ചെയ്തിരിക്കുന്നത് vinayakan. അയാളുടെ ലൈഫിൽ മറക്കാൻ കഴിയാത്തൊരു വർമ്മൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം. ആ ഒരു കഥാപാത്രം വന്നപ്പോൾ അയാൾക്ക് ഒരുപാട് ഇമേജും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴയാൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഇമേജൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോട് കൂടിയിട്ട് അയാൾക്ക് അഹങ്കാരം കൂടി. അതാണ് ഈ വർമ്മൻ എന്ന് പറയുന്ന കഥാപാത്രത്തോട് കൂടിയിട്ട് വർമ്മൻ അയാളുടെ ഇടയിൽ നിന്നും ഇതുവരെ പോയിട്ടില്ല. അയാളുടെ ശരീരത്തിൽ ഇപ്പോഴും വർമ്മൻ തന്നെയാണ്. അതായത് ഈ പിന്നെ ജയിലർ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിട്ട് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞു. എന്നിട്ടും വർമ്മൻ ഇറങ്ങിപ്പോകാതെ വർമ്മൻ ഇപ്പോഴും ശരീരത്തിൽ ആവാഹിച്ചു കൊണ്ട് നടക്കുന്ന ഒരാളാണ് ഈ vinayakan എന്ന് പറയുന്നവൻ. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങളും കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ദൈവത്തെ ഓർത്തിട്ട് അവനെ പോയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യരുത്. അവനൊന്നും സപ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു വസ്തു ഒരു മണ്ണിനും കൊള്ളത്തില്ല അവനൊന്നും. അവൻ അതുപോലെയാണ് കളിക്കുന്നത്. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ആരെയെങ്കിലും ഇതുപോലെ വേദനിപ്പിക്കാനോ ഇല്ലെങ്കിൽ ആരെയെങ്കിലും ഇതുപോലെ തേജോവധം ചെയ്യാനോ കിട്ടുന്ന അവസരങ്ങളൊന്നും അവൻ പാഴാക്കാറില്ല. അങ്ങനെയുള്ള ഒരു ഭൂലോക തോൽവിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് vinayakan എന്ന് പറയുന്ന വ്യക്തി. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, salim കുമാറിനെ പറയാൻ അയാൾക്ക് അയാൾക്ക് അധികാരമുണ്ടോ? അയാൾക്ക് ആരാണ് ഇതിന് അധികാരം കൊടുത്തത്? ഇവിടെ ഒരാൾ പോലും salim കുമാറിന് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. അതായത് ആവുന്ന കാലത്ത് കുടിച്ചു നടന്നവൻ, ആവുന്ന കാലത്ത് ഇത് നടന്നവൻ. അപ്പൊ ഇവനെ എന്താണ് പറയേണ്ടത്? ഇവനെ നമ്മൾ എന്താണ് പറയേണ്ടത്? ഇവൻ എന്തൊക്കെ കളിയാണ് കാണിക്കുന്നത് ഓരോ ദിവസങ്ങളിലും?
അപ്പൊ ഇവനല്ലേ ഏറ്റവും മോശം? അപ്പൊ ഇവനാണ് മലയാള സിനിമയിലെ ശരിക്കും പറഞ്ഞ വലിയ പുഴുക്കുത്തി വിനായകനാണ്. എന്നിട്ടാണ് ഇവൻ മറ്റുള്ളവരെ പറയുന്നത്. അപ്പൊ സലീം കുമാറിന്റെ മകനോടൊരു കാര്യം പറയുക, ഇയാൾ പ്രവർത്തിക്കുന്നത് മറ്റൊരു കാര്യം. അതാണ് അതിന് വേറൊരു ഭാഷയെന്ന് നമ്മൾ പറയേണ്ടത്, പക്ഷെ നമ്മളത് പറയുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾക്കൊരു അവാർഡ് കിട്ടീന് പണ്ട്. ആ അവാർഡ് കിട്ടിയപ്പോൾ ഇയാൾ അമ്മയോട് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ ഇയാൾ അമ്മയോട് തന്നെ ഇയാൾ പറയുന്ന കാര്യങ്ങൾ ആ ഈ ടി വി ചാനലിന്റെ മുന്നിൽ വെച്ചിട്ട്. അപ്പൊ അന്ന് എല്ലാരും പറഞ്ഞെന്താ അറിയോ? ഈ വിനായകന്റെ ഭാഷയാണത്, അത് വിനായകന്റെ സ്വഭാവമാണ്. വിനായകൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് സ്വഭാവം. വിനായകൻ അങ്ങനെ പറയാനുള്ള ഇതുണ്ട്. വേറെ ആർക്കും വിനായകനെ പറ്റി മിണ്ടിക്കൂടാ. വിനായകൻ എന്ത് വേണമെങ്കിലും പറയാം. വിനായകൻ അമ്മയെ പറയാം, ഭാര്യയെ പറയാം, നാട്ടുകാരെ പറയാം, നാട്ടുകാരെ ശല്യപ്പെടുത്താം, നാട്ടുകാരെ തുണിപൊക്കി കാണിക്കാം. ഇതൊക്കെ ചെയ്യുന്നത് വിനായകനല്ല, അയാളുടെ ആ ഒരു ഇതാണ്. അങ്ങനെ അയാളെ ന്യായീകരിക്കുന്നവരുടെ വാക്കാ ഇത്. വിനായകന്റെ ഭാഷ അതാണ്. വിനായകൻ ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് വന്നത്. എനിക്ക് പറയാനുള്ളത്, വിനായകന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള അസൂയയുണ്ട്. ഭയങ്കര അസൂയുള്ള ഒരു മനുഷ്യൻ തന്നെ വിനായകൻ. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അയാൾക്കെന്ന് പറഞ്ഞാൽ മോഹൻലാലിനോടും മമ്മൂട്ടിയോടും സകല ജനങ്ങളോടും അയാൾക്ക് നല്ല അസൂയയുണ്ട്. ആ അസൂയാണ് ഇവിടെയൊക്കെ ചില സമയങ്ങളിലൊക്കെ ഇങ്ങനെ പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വിനായകനെ സപ്പോർട്ട് ചെയ്യുന്നവരോട്, അതായത് ഇവനെയൊക്കെ എന്തിനെ സപ്പോർട്ട് ചെയ്യണം? ഇതുപോലെയുള്ള കാട് കയറിയ വർത്താനം പറയുന്ന ഇവനെയൊക്കെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അതായത് സലീം കുമാറിനൊന്നും സലീം കുമാറൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ ഇതുവരെ അയാളൊന്നും ഒരു വാക്കുകൊണ്ട് പോലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അത്രയും നല്ല മനുഷ്യനാണ്. എന്നിട്ട് ഇവൻ പറയുന്ന വർത്താനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ സലീം കുമാർ എന്തോ ഒരു വലിയ പാതകം ചെയ്ത്, സലീം കുമാർ എന്തോ വലിയ ഭയങ്കര മിതി ചെയ്ത്. ആദ്യം വിനായകൻ നീ പോയി നന്നാവുക. നീ നന്നായതിനു ശേഷം നീ എന്ത് ചെയ്യുക? മറ്റുള്ളവരെ നന്നാക്കാൻ നോക്കുക. അല്ലാതെ നീ ഇതുപോലെ നടന്നിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ട് നീ ഇപ്പോഴും വലിയ പുണ്യാളനായി നടക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതി. Bye bye.